ചെന്നൈക്കെതിരായ മത്സരം തോറ്റതിൽ സഞ്ജു മാത്രമാണോ കുറ്റക്കാരൻ? ടീം മീറ്റിംഗിലെ ഒന്നിച്ചുള്ള തീരുമാനമായിരിക്കണം ടോസ് നേടിയാൽ ബാറ്റ് ചെയ്യുക എന്നത്. എവിടെയാണ് രാജസ്ഥാന് പിഴച്ചത്? ചെപ്പോക്കിലെ പിച്ചിൽ 165 റൺസാണ് ആവറേജ് സ്കോർ. രാജസ്ഥാൻ നേടിയത് 141. അവിടെ തന്നെ 23 റൺസ് കുറവാണ് നേടിയത്. ആദ്യത്തെ പിഴവ് ഇതുതന്നെയായിരുന്നു. കുറഞ്ഞത് 160 റൺസെങ്കിലും നേടണമായിരുന്നു. സിമ്രജിത് സിംഗിൻ്റെ വിക്കറ്റ് നേട്ടം രാജസ്ഥാനെ കബളിപ്പിച്ചു എന്ന് വേണം കരുതാൻ. ജഡേജയ്ക്കും തീക്ഷ്ണയ്ക്കും 8 ഓവറിൽ വിക്കറ്റൊന്നും ലഭിച്ചില്ല. മാത്രമല്ല സിമ്രജിത്തും ദേശ്പാണ്ഡെയും ചേർന്ന് 5 വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്തു. അതിനാൽ തന്നെ രാജസ്ഥാൻ ഇമ്പാക്ട് പ്ലെയറായി ഒരു ഫാസ്റ്റ് ബോളറിനെ ഉൾപ്പെടുത്തി. പക്ഷേ രണ്ടാം പകുതിയിൽ പിച്ച് കൂടുതൽ സ്പിന്നിനെ സഹായിച്ചു. അവിടെ കേശവ് മഹാരാജായിരുന്നു ബർഗറിന് പകരം വരേണ്ടിയിരുന്നത്. പക്ഷേ ഇത് സഞ്ജു മനഃപൂർവ്വം വരുത്തിയ പിഴവായി തോന്നുന്നില്ല. മൂന്നാമതായി ചെന്നൈക്കെതിരായ സീസണിലെ ആദ്യ മത്സരമായിരുന്നു രാജസ്ഥാൻ കളിച്ചത്. അതും ചെന്നൈയുടെ ഹോം ഗ്രൗണ്ടിൽ. കൂടാതെ തുടർച്ചയായി 2 മത്സരം തോറ്റതിൻ്റെ ക്ഷീണവും എല്ലാം കൂടിയായപ്പോൾ തങ്ങളുടെ സ്വതസിദ്ധമായ കളി മാറ്റി അല്പം ശ്രദ്ധിച്ച് കളിച്ചതായി തോന്നി. എന്നാൽ ആ മെല്ലെപ്പോക്ക് മൊത്തത്തിൽ തിരിച്ചടിച്ചു. രാജസ്ഥാൻ്റെ ആദ്യത്തെ പകൽ മത്സരമായിരുന്നു ഇന്നലെ നടന്നത്. ഇതുവരെ ലൈറ്റിന് കീഴിൽ മത്സരങ്ങൾ കളിച്ച ടീം ഇന്നലെ ഡേ മാച്ച് അത്ര മികച്ച പ്രകടനമല്ല ഫീൽഡിങ്ങിലും നടത്തിയത്. ഓപ്പണിങ്ങിലെ മെല്ലെപ്പോക്കും ഓപ്പണർമാരുടെ ഒരുമിച്ചുള്ള പുറത്താകലും തിരിച്ചടിയായി. ജയ്സ്വാളും ബട്ട്ലറും ചേർന്ന് 46 പന്തിൽ നേടിയത് 45 റൺസ് മാത്രം. ഇങ്ങനെ റൺ റേറ്റ് കുറഞ്ഞു നിൽക്കുന്ന അവസരത്തിൽ തന്നെ രണ്ടുപേരും പുറത്താവുന്നു. സ്വാഭാവികമായും വൺ ഡൗണായി എത്തിയ സഞ്ജു ഡബിൾ മൈൻഡിലാവുന്നു. തുടക്കം മുതൽ ആക്രമിക്കണോ അതോ ഒരു ആങ്കറിംഗ് ഇന്നിങ്സ് കളിക്കണമോ എന്ന സംശയത്തിലാണ് സഞ്ജു 19 പന്ത് കളിച്ചിട്ടും ഒരു ബൗണ്ടറിക്ക് പോലും ശ്രമിക്കാതിരുന്നത്. അശ്വിനും ചഹലും ബോൾ ചെയ്യാൻ ലേറ്റായതും വിജയസാധ്യത ഇല്ലാതാക്കി.